Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഒരു സുന്നത്ത് സ്റ്റോറിയാണ്. നമ്മളെ വീട്ടിലെ പിള്ളേരെ രണ്ടാളും സുന്നത്താക്കിയിട്ട് കൊണ്ടുവരുന്ന ഒരവസ്ഥയും കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വ്ളോഗിലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ആ സുന്നത്താക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ രണ്ടാളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടുള്ള ഹാലൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്.
ഇന്ന് നിങ്ങളെന്ത് ഇന്നെന്തോ സംഭവം ഉണ്ടല്ലേ?
സുന്നത്ത് മംഗലം പതിനൊന്ന് മണിക്ക്.
ആ, എത്ര മണിക്ക്?
പതിനൊന്ന് മണിക്ക്.
രണ്ടാളെ പല്ല് പോയി ഒരേ ടൈമിൽ, പല്ല് പോയി ഒരേ ടൈമിൽ സുന്നത്ത്. അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം എങ്ങനെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയിലാ? ഹാപ്പിയാ? നോക്കാം നോക്കാം.
ആ ഇപ്പൊ ഹാപ്പി വരുന്നൊക്കല്ല.
ആ കാപ്പി അല്ലേ?
അപ്പം നമ്മളെ പിള്ളേർ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് കാപ്പിയാകുന്നുണ്ട് കേട്ടോ പിള്ളേർ. അപ്പോൾ ഇതാ നാഷ്ടക്ക് ഉണ്ടാക്കിയത് നമ്മൾ ദോശയാണ്. ദോശ പിന്നെ ഇപ്പുറം ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ചിക്കൻ കറി വെക്കുന്ന ഇടയിൽ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന അങ്ങനത്തെ എല്ലാമാണ്.
നെച്ചുള്ളത് കൊണ്ട് പണികളെല്ലാം പെട്ടെന്ന് തീരുന്നു. ഇച്ചിരി വൈറ്റാണ് കേട്ടോ, വൈറ്റ് വൈറ്റ്. നമുക്ക് പിള്ളേരെ കേൾക്കുന്ന നോക്കാം.
നമ്മൾ പുള്ളൂസ് പള്ളിയിൽ പോകുമ്പം വേറെ ഉള്ളത് വൈറ്റ് ഡ്രസ്സാണ്.
ഇതിന്റെ room what is this? പറ.
അതിൻ്റെ ഇടയിൽ ഞാൻ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ പോയതാണ്.
വൈറ്റ് ഫുള്ള് ഇരിക്കുന്നുണ്ട്.
വരുമ്പോഴത്തേക്കും ഹസ്ബൻഡ് സിസ്റ്റർ ബാക്കിയുള്ള സംഭവം റെഡിയാക്കി വെച്ച്. പിന്നെ ഇത് കുർത്തി എടുക്കുന്നതെന്നെല്ലാം പറയില്ലേ, നമ്മളെ മഞ്ഞളും വെള്ളവും പിന്നെ വെണ്ണൂറ് അതെല്ലാം ഇട്ടിട്ടില്ലേ ആ ഒരു സംഭവം. എനിക്കിതിൽ നല്ല വിശ്വാസമുണ്ട്. നമുക്ക് എന്തെങ്കിലും അസുഖമെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ എന്താ കുർത്തി എടുക്കുമ്പം ഭയങ്കര ഒരു ആശ്വാസമാണ്.
രണ്ടാളും നന്നയോ ആക്കിയ കുളിച്ച് കുട്ടപ്പൻസായി ഗൈസ്.
പിന്നെ ആ സൈഡിൽ വെച്ചത് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചാണ്. നമ്മളെ മറ്റേ ഈ പെരുന്നാളിൻ്റെ സമയത്തെല്ലാം ഉണ്ടാക്കുന്ന അപ്പില്ലേ, പൊരിയുണ്ട, അതും പിന്നെ മാങ്ങ ഉപ്പിലിട്ടെല്ലാം. അപ്പം ഇതാ ഈടെ ഇങ്ങനെയെല്ലാം സെറ്റാക്കിയിട്ട് വീഡിയോസും കാര്യമെല്ലാം എടുക്കുന്നതാണുള്ളത്, ഷോർട്ട് ഷോർട്ട് വീഡിയോ. അങ്ങനെ ഇതാ ഇവിടെ ഡ്രസ്സെല്ലാം ഇടുന്ന തിരക്കാണ്. രണ്ടാളും ഫുള്ളും മാച്ചാണ്, ലുങ്കിയും ഷർട്ടും എല്ലാം ഒരേപോലെ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ. ആദ്യം പള്ളിയിൽ പോവും, പള്ളിയിൽ പോയിട്ട് വരുന്ന വീഡിയോസും കാര്യമെല്ലാം ഉണ്ടായിരുന്നു, ഇന്ന് മിസ്സായി. എന്നിട്ട് വന്നിട്ട് അതിന് ശേഷം ഫുഡെല്ലാം തിന്നിട്ട് നേരെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ്.
നീക്ക് പേടിയുണ്ടോടാ? നീക്ക് പേടിയാന്നാ?
ഇല്ല.
ഇവിടെ ചോദിക്കുന്നുള്ളത് ഇവർക്ക് പേടിയുണ്ടോന്നാണ്. അപ്പോൾ എന്തിനു വെറുതെ ജസ്റ്റ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വരുന്നല്ലോ, പേടിയും തിന്നില്ല എന്നിട്ടാ പറയുന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മളെ ബാത്തിഷുവിനെയാണ് സുന്നത്താക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നുള്ളത്. ലാസ്റ്റ് ആ പോകുമ്പോൾ ചെറിയൊരു ടെൻഷനെല്ലാം ഉണ്ട് കേട്ടോ ആൾക്ക്.
അങ്ങനെ നമ്മളോട് ടാറ്റാലെല്ലാം പറഞ്ഞ് പോകുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മ ഫുള്ളും ആ ഒരു ഡോറിൻ്റെ ബാക്കിൽ ഇവരെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അതായത് ആദ്യം ഒരാളെ സുന്നതാക്കിയിട്ട് രണ്ടാമത് രണ്ടാമത്തെ ആളെയാണ്, സാന സെക്കൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾ വരാൻ വേണ്ടിയിട്ട്, എങ്ങനെയാന്ന് പുറത്തേക്ക് വരുന്നതെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാത്തിഷിത വന്ന് വിങ്ങി വിങ്ങിട്ടാണ് കേട്ടോ വരുന്നില്ലേ. ആദ്യം വലിയ കരച്ചിലൊന്നും ഉണ്ടായിട്ട് ആ തെരിപ്പും കാര്യമില്ല, ആ ഒരു പേടിയിൽ കരഞ്ഞാണ്. പിന്നെയാണ് കരച്ചിൽ ഇവരെ സ്റ്റാർട്ട് ചെയ്തത്. ആ തെരുപ്പെല്ലാം പോയിട്ടാകുമ്പോൾ അത് ഒന്നൊന്നര കരച്ചിലായി പോയിനി.
ഈ രണ്ടാമത്തെ ആളെ പേരാണ് സയാന്. ഓന് വരുമ്പോൾ അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ തരിപ്പ് പോയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത കരച്ചിൽ അന്നത്തെ ആ ഒരു രണ്ട് മൂന്ന് ദിവസമില്ലേ ഇവർ കരഞ്ഞ് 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 നമ്മ കൂടെ ഇല്ലാക്കന്നെ കരച്ചിൽ വന്നിന്. ആ ഒരു രീതിയിലാണ് കേട്ടോ കരഞ്ഞത്. പിന്നെ ഈ ബാത്തിഷോ തീരെ വേദന സഹിക്കില്ല. പക്ഷെ അവനിക്ക് എന്തെങ്കിലും കുറച്ച് വന്നാൽ മതി, ഭയങ്കര പേടിയും പേടിച്ചിട്ട് കരയും. അങ്ങനത്തെ ആളാണ് കേട്ടോ സുന്നത്താക്കിയിട്ടിരിക്കുന്നത്. ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വന്നിട്ട് നമ്മളധികവും പനിയും കാര്യമെല്ലാം വന്നാൽ പിള്ളേരെ കൊണ്ടുവരല് റഷീദ് ഡോക്ടർ എന്നാണ് ഇടിയിലെ ഡോക്ടറിൻ്റെ പേര്. നല്ല അതായത് ഇവർക്കെല്ലാം ഇവിടെ കാണിച്ചാലേ ശരിയാവുന്നില്ലൂ. അപ്പോൾ ഇത് നമ്മൾ ബാക്കിലെ റിക്ഷയിൽ വന്ന് കാറിൽ ഗേറ്റ് പൂട്ടിയ സമയത്ത് നമ്മൾ റിക്ഷയിൽ നിന്ന് എനിക്ക് ഇവരൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഭയങ്കര കരച്ചിൽ രണ്ടാളും. അങ്ങനെ എങ്ങനെയെല്ലാം നമ്മളെ പുറത്തേക്ക് എത്തി. പക്ഷെ ഇവിടുന്ന് എങ്ങനെയും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞില്ല. എണിക്കാൻ പോയിട്ട് തൊടാൻ വരെ വിടുന്നില്ല, കരച്ചിലോട് കരച്ചിൽ. നമ്മുടെ വന്നിട്ടാകുമ്പോൾ തന്നെ നമ്മളെ ടേബിളിൻ്റെ ചെയറില്ല, അതിൻ്റെ കുഷൻ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് അവരും വന്നിട്ടുണ്ടായിന്. പിന്നെ ഉച്ചക്കിലേക്കുള്ള ഫുഡ് ഇതാ ചോറ്, ചിക്കൻ കറി, പിന്നെ എന്തോ ഒരു പച്ചക്കറിയുണ്ട്, ഇതെല്ലാമാണ്.
ടാറ്റാക്ക് ടാറ്റാ ടാറ്റാ.
അങ്ങനെ അത് ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഒരു ഈവനിങ് ആയപ്പോൾ ഞാനും നെച്ചിയും, നെച്ചി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ചെറിയ സിസ്റ്ററാണ്, ആളും കൂടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ ഷോപ്പിലേക്ക് വന്ന് ചോക്ലേറ്റ്, കേക്ക്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങി. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് തന്നെ പപ്സും വാങ്ങി, ചായക്ക് തിന്നല്ലോ നമുക്കെല്ലാം. അങ്ങനെ അതെല്ലാം എടുത്ത് നേരെ നമ്മൾ പുറത്തേക്ക് എത്തി. അപ്പോൾ രണ്ടാളെയും ഒരു റൂമിൽ തന്നെയാണ് കേട്ടോ കിടത്തിയിട്ടുള്ളത്. ആദ്യം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കരച്ചിലായതുകൊണ്ട് എൻ്റെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിന്. പിന്നെ ഒരു റൂമിൽ തന്നെ അവരൊക്കെ ആയിട്ട് അമ്മ കിടത്തി. അങ്ങനെ അവർക്കുള്ള ഗിഫ്റ്റും കാര്യമെല്ലാം കൊണ്ടുപോയി കട്ട് ചെയ്ത് കഴിച്ച് ഇങ്ങനെല്ലാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതേപോലത്തെ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.